ഹലോ, അപ്പം ഇന്ന് നമ്മൾ പുതിയ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓഫറിന് കൊടുക്കണ മാക്സികളാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് കണ്ടാലോ? അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഇതിന്റെ ഈ കുറേ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ മാക്സികൾ. അപ്പോൾ നമ്മളിത് വീഡിയോ ലോങ് ആവണ കാരണമുണ്ട് കുറച്ചീച്ചിട്ട് ഇടണതാണ്, നാലെണ്ണം വീതം. അപ്പം നിങ്ങൾ ഫുള്ളായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യത്തെ നമ്മളെ കളക്ഷൻ വരുന്നത് ഈ ഒരു മാക്സിയാണ്. ഇതാക്കണോ, ഇത് നിവർത്തിയാൽ ഇങ്ങനെയാണ് വരിക. ഇതിന്റെ വർക്ക് വരുന്നത് ഈ ഒരു നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന മാക്സിയാണ്. പിന്നെ എന്താ ഇത് നെക്ക് ഇതാ എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. പിന്നെ മുക്കാ കൈയാണ് വരുന്നത്. ഇത് നമുക്ക് ഒറിജിനൽ റേറ്റ് മുന്നൂറ്റി മുപ്പതാണ്. ഇത് നമ്മൾ മുന്നൂറ് രൂപക്ക് കൊടുക്കും. പിന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. ഡി ടി ഡി സി വഴിയാണെങ്കിൽ എഴുപത് രൂപ വരും. പിന്നെ പോസ്റ്റ് വഴിയാണെങ്കിൽ നാൽപ്പത് രൂപ വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യത്തെ മാക്സിയുടെ കളക്ഷൻ. ഇനി അത് അടുത്തത് കാണാം. ഇതാ ഇതാണ് പീക്കോക്ക് പച്ച കളറിൽ വരുന്ന മാക്സി. ഇനി ഇതിന്റെ നെക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. ഇതാ ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഇതിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് മുന്നൂറ്റി പത്തിന് നമ്മൾ കൊടുക്കും കേട്ടോ ഈ മാക്സി. ഇതാ ഫ്രീ സൈസാണ്. നമുക്ക് എന്താ പറയുക, അറുപത് സൈസിന്റെ അടുത്തൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ഓവറോൾ വരുന്നത്. പിന്നെ കൈ ഇതാ മുക്കാൽ കൈയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്തത്. ഇത് പീക്കോക്ക് പച്ച കളറാണ്. ഇത് നമുക്ക് ഫോണിലൊരു സ്കൈ ബ്ലൂ കളറായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇതൊരു പീക്കോക്ക് പച്ച കളറാണ് കേട്ടോ. ഇത് മനസ്സിലാവണില്ല അല്ലേ കളറ്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ അടുത്തത്. ഇനി അടുത്തത് കാണാം. ഇനി അടുത്തത് ഇതാ എന്താ ക്രീം കളറിൽ വരുന്ന ചെറിയ പുള്ളിയിൽ വരുന്ന മാക്സിയാണ് കേട്ടോ. ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ നമ്മളോട് ചെറിയ പുള്ളിയിൽ വരുന്ന മാക്സികൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ നെക്ക് വരുന്ന ഇതാ ഇങ്ങനത്തെ ഒരു മോഡലിലാണ് നെക്ക് വരുന്നത്. എല്ലാത്തിനും സിബ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മുക്കാ കൈയാണ് വരുന്നത്. ഇതിന് നമുക്ക് മുന്നൂറ്റി മുപ്പത് രൂപ തന്നെയാണ് വരുന്നത്. നമ്മളിത് മുന്നൂറിന് കൊടുക്കും. അപ്പോൾ ഇതാണ് അടുത്തത് കേട്ടോ. നല്ല വീതി നല്ല നീളമുണ്ട്. പ്യുവർ കോട്ടണിൽ വരുന്ന മാക്സിയാണ്. കളറൊന്നും പോവില്ല കേട്ടോ. അടുത്തത് വരുന്നത് ഇതാ നമ്മളെ ചുങ്കിടി പോലത്തെ ഒക്കെ ടൈപ്പ് ഒരു മാക്സിയാണ്. നെക്ക് ഇതേപോലെ എംബ്രോയ്ഡറി ആണ് വരുന്നത്. മുന്നൂറ്റി ഇരുപതാണ് ഇതിലെ റേറ്റ്. നമ്മളിത് മുന്നൂറിന് കൊടുക്കും കേട്ടോ. പിന്നെ ഇതത് നിവർത്തി കാണിച്ചിട്ട് ഓവറോൾ ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു മാക്സി വരുന്നത്. ഇതാ കാണുന്നുണ്ടെന്ന് കരുതണം. കണ്ടോ, ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഫുള്ള് വരുന്നത്. ഇത് മുക്കാ കൈയാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല വീതിയും നല്ല നീളമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കളക്ഷൻസ് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഓർഡറുകൾ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്.